ആയിരിക്കോ. പേര് പറയ.
പേര് അബ്ദുള്ള.
അബ്ദുള്ള. ഉം. വയസ്സ് മുപ്പത്തി ഒമ്പത്.
മുപ്പത്തൊമ്പത്. ആണോ?
എന്താണ് പ്രശ്നം?
എനിക്ക് ചെവി കേൾക്കുന്നില്ല.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ഒരു മൂന്നാലഞ്ച് ദിവസമായി. വാഹിദും ജബ്ബാറും സുക്കൂറൊക്കെ അങ്ങനെ ഒച്ചട്ട് സംസാരിക്കുമ്പോൾ പോലും എനിക്ക് കേൾക്കുന്നില്ല.
വേദന വല്ലതും ഉണ്ടോ?
വേദനയൊന്നും കാണുന്നില്ല.
ഉം.
എന്തോ ഒരു ഇത്.
ചെവി തീരെ കേക്കല്ലേ?
ചെവി കേൾക്കും.
അതാണ്. ഈ ഒരു ഗുളിയൊക്കെ എഴുത്തരാ. അപ്പളേ ഞാൻ ഇതിൽ എഴുതിയ ഈ ഗുളിക ഉണ്ടല്ലോ, ഇത് പാതി വെച്ചിട്ട് മൂന്ന് നേരം കഴിക്കുക.
ഇത് പാതി വേവിച്ച് കഴിച്ചാൽ മതിയോ?
പാതി വേവിച്ച് കഴിക്കാന്ന് പറഞ്ഞാല് അര വീതം മൂന്ന് നേരം കഴിക്കാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്. അത് പാതി വെച്ചിട്ട് കഴിക്കാന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ്. ആ ഇരിക്കോ ഇരിക്കോ. ആ എന്താ പ്രശ്നം? പറയൂ പറയൂ.
ഈടായിട്ട് വയറിനൊരു വേദന, എന്നും കഴിക്കാൻ പറ്റണില്ല.
അതല്ലേ?
ആ എന്തൊക്കെയോ ഒരു ഒരു വിമ്മിഷ്ടം വയറിന്.
ഉം അതെ.
ഉം.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഒരു മാസമായി.
ആരും ഇതുവരെ കാണിച്ചിട്ടില്ലേ? കാണിച്ചില്ലേ?
ഇന്ന് മാറും, നാളെ മാറും, മറ്റന്നാ മാറും എന്ന് കരുതിയിട്ട് ഇങ്ങനെ നിന്നതാ.
ഉം.
പക്ഷെ എന്താ ചെയ്യാ?
എന്നിട്ട് അടഞ്ഞിരിക്കും. ദാ അകട്ടെ, രണ്ട് മുകളിൽ കയറി കിടക്കും. പിന്നെ ഒരു എക്സ്റേ എഴുതരാ, ഒരു എക്സ്റേ എടുക്കണം.
ഇതാ, വെച്ചോ, ഇതാ.
ഓ സംഗതി വളരെ ഗൗരവട്ടോ. തന്റെ വയറ്റില് ഒരു എലി പെറ്റിടക്കുന്നുണ്ട്, നാല് കുട്ടികളുണ്ട്. ഓപ്പറേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്കതിനെ ഒഴിവാക്കാം. ഉം ഞാനേ ഒരു മരുന്ന് എഴുതി തരുന്നുണ്ട്. ഏ ആ മരുന്നാണ് വാങ്ങി കഴിച്ചാല് കംപ്ലീറ്റ് ശരിയാവും കേട്ടോ.
അപ്പേ ഈ മരുന്ന് വാങ്ങിയിട്ട് ഒരു നേരം കഴിച്ചാൽ മതിയാവും, എല്ലാം ശരിയാവും.
അല്ല സാറേ, അതില് ഈ എലിവിഷം എന്നാണല്ലോ എഴുതിക്കണത്.
തന്റെ വയറ്റില് എലിയല്ലേ പ്രസവിച്ചു കിടക്കണത്? എലിനെ കൊല്ലണമെന്നുണ്ടെച്ചെങ്കിൽ എലിവിഷം തന്നെ വേണ്ടേ?
ഏ?
<laughs> No, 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 no. <laughs>